ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഈ സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേറെ സ്ഥലത്ത് വെച്ചിട്ടാണ്. കാരണം ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പോയി. അപ്പോൾ എനിക്ക് ഇത്ര മിനിറ്റ് വെച്ചിട്ട് സാധാരണ ഞാൻ കട്ട് ചെയ്യാറുണ്ട്, ഇങ്ങനെ ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ. ഇത് ലാസ്റ്റിലെ ടൈമിൽ എനിക്ക് ഫുള്ള് തണുപ്പും ഒക്കെ ആയിട്ട് എനിക്കൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല, കണ്ടിന്യൂസ്ലി എടുത്തിട്ട് പോയി. അപ്പോൾ ആ ലാസ്റ്റ് എപ്പിസോഡിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ഞാൻ എടുത്തത് അങ്ങനെ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ കട്ടാക്കി. അതാണ് ഞാനിപ്പോൾ സ്വാഗതം പറയുന്നത്. വേറെ സ്ഥലത്ത് നിന്നിട്ടാണ്. വീഡിയോസ് എപ്പോഴും ഞാൻ ലേറ്റ് ആയിട്ടാണ് ഇടാറ്. ചിലപ്പോൾ ഒരാഴ്ച ലേറ്റ് ആവും, ചിലപ്പോൾ ടു ഡേയ്സ് ബാക്കിലുണ്ടാവും, ചിലപ്പോൾ ടു വീക്സ് ബാക്കിലായിരിക്കും. അങ്ങനെ ഡിപ്പെൻസ് ആയിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ഞാൻ ബൊലീവിയയിൽ ഉള്ള വീഡിയോ ഞാൻ പെറുവിൽ എത്തിയിട്ടായിട്ടും ഇട് ഇടുന്നുണ്ടാവുക. അപ്പം അങ്ങനെ ലേറ്റ് ആയിട്ടായിരിക്കും ഇടുന്നുണ്ടാവുക. കാരണം നമുക്ക് കറക്റ്റ് സ്ഥലത്ത് വന്ന് പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്യാനുള്ള സമയവും സാഹചര്യവും നെറ്റ്വർക്കും എല്ലാം കിട്ടണ്ടേ. അതെല്ലാം കിട്ടിയിട്ട് നമ്മൾ വീഡിയോ ഇടുമ്പോഴേക്കും അത്രയും ടൈം എടുക്കും. അതുകൊണ്ടാണ് സോ ലെങ്ത് വീഡിയോ അല്ലേ ഇടുന്നത്. അപ്പോൾ ഇപ്പം എല്ലാ സ്ഥലത്തും നെറ്റ്വർക്കാണ് ഇവിടെ ഭയങ്കര ഇഷ്യൂസാണ്, എന്താണെന്നറിയില്ല, എല്ലാവിടെയും കിട്ടുന്നേ ഇല്ല. ഈവൻ ടൗണിലൊന്നും അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വരും. ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വരുന്ന സമയത്തെല്ലാം ഞാൻ ഭയങ്കര മൂഡ് ഓഫും പ്രശ്നമൊക്കെ ആയിട്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോണ്ടല്ലോ എൻ്റെ അമ്മ, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എന്താ പറയാ ഒരു സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതെനിക്ക് അറിയില്ല അതെങ്ങനെ പറയണ്ടേന്നുള്ളത്. ഭയങ്കര അടിപൊളി ഫീല്. ഞാനൊക്കെ ഇതുവഴി ഇങ്ങനെ ഇങ്ങനെ നടന്ന് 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 കിലോമീറ്റേഴ്സും കിലോമീറ്റേഴ്സ് നടന്ന് പോയാലോന്ന്, നടന്ന് പോയിട്ട് ഇങ്ങനെ വഴിയെല്ലാം തെറ്റി എവിടെയെങ്കിലും പോവാം. പക്ഷെ ബാഗ് എടുത്തിട്ട് പോലെ ടാസ്ക്കാണ്. എന്നാലും ഇങ്ങനെ കുറേ പോയാലും ഏതെങ്കിലുമൊക്കെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും വണ്ടിയിലെല്ലാം വഴി തെറ്റിയാലും ആ ആൾക്കാർ നമ്മളെ പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരായിരിക്കും. നോക്ക്, ഇവിടെ എല്ലാം നടക്കുന്ന സമയത്ത് ഫുൾ ഇത് മാത്രം കാണുന്നത്, ഫുൾ ഇതന്നെയാണ്. അയ്യോ, എത്ര പോയാലും ഇതന്നെയാണുള്ളത്. ശരിക്കും എനിക്കൊന്ന് വെള്ളം എവിടേക്കോ ഉണ്ട്, അത് എവിടെയുള്ളതെന്ന് അറിയില്ല. അതെല്ലാം തപ്പി കണ്ടുപിടിച്ച് പോണ്ടി വരും. ഈ ടൂർ എടുത്തിട്ട് ഇങ്ങനെ പോകുന്ന അവർക്ക് വണ്ടിയിൽ അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും എവിടെയാണ് എന്തൊക്കെയാ കാണാനുള്ളത് എന്നെല്ലാം. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ ലക്ഷറി ആയിട്ടുള്ള ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ആൾ പോയത്. അതുപോലെ തന്നെ മാപ്പിൽ ഈ ഒരു സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫുൾ ഇങ്ങനെ വൈറ്റ് വൈറ്റ് ഡെസേർട്ട്. എനിക്ക് തോന്നുന്നു ഈ ലോകത്തിൽ ഇവിടെ അല്ലാണ്ട് വേറൊരു രാജ്യത്തും ഇങ്ങനൊരു ഫുൾ ഇങ്ങനെ വൈറ്റ് ഫുൾ എത്ര പത്ത് മുന്നൂറ് കിലോമീറ്റർ ഈ ഒരു വൈറ്റ് സാൻഡ് മാത്രമായിട്ടുള്ളൊരു എന്താ പറയുക വൈറ്റ് സാൻഡ് ലേക്ക് അല്ലെങ്കിൽ വൈറ്റ് സാൻഡ് ഡെസേർട്ട് എന്നെല്ലാം പറയാം. ഞാനതിങ്ങനെ എടുക്കാൻ നോക്കിയതാണ്. ശരിക്കും നമ്മളെ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് എടുക്കുന്ന പോലെയാണുള്ളത്. ഭയങ്കര കട്ടിയിലുള്ളത്. പൊടിച്ചെടുക്കട്ടെ കേട്ടോ. നോക്ക്, കണ്ടോ, ഭയങ്കര കട്ടിയാ. അതാ എടുത്തു കഴിയുമ്പോൾ ശരിക്കും നമ്മളെ കല്ലുപ്പ്. ഒരു പൊടിയെല്ലാം കഴിച്ചു നോക്കിയാൽ ചത്തൊന്നും പോവില്ലായിരിക്കും. ട്രൈ ചെയ്ത് നോക്കാം. വേണ്ട, ഫുള്ള് ശരിക്കും കല്ലുപ്പ് പോലെ തന്നെ കഴിച്ചു നോക്കാം.
സാധാ കല്ലുപ്പ്. ചത്തൊന്നും പോവില്ലായിരിക്കും. കുറച്ചേ ഞാൻ കഴിച്ചുള്ളൂ, സയനൈഡൊന്നല്ലല്ലോ ഒരു ഇച്ചിരി കഴിക്കുമ്പോഴേക്കും ചത്തുപോവാന്. ശരിക്കും ഉപ്പ് ഇത് ഉപയോഗിക്കാൻ പറ്റുമല്ലോ, ഇവിടുത്തെ ലോക്കൽ ആൾക്കാരടുത്ത് ചോദിച്ചു നോക്കി അറിയാം തിന്നാൻ പറ്റൂലേ എന്നുള്ളത്, പറയാൻ പറ്റില്ല. അവിടെ ബാഗ് വെച്ചിട്ട് നമ്മളിത് അങ്ങനെ ഇറങ്ങി നടക്കാണ്. ഇവിടെ എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് ഇതാ എല്ലാ കൺട്രീൻ്റെയും ഫ്ലാഗെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഈ കാണുന്ന ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓൾറെഡി വണ്ടി എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഏഹ് വണ്ടി എടുത്തിട്ട് ഓൾറെഡി, അതായത് ഇങ്ങനെ ടാക്സി പോലെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഹിച്ചാക്കി ചെയ്ത് വന്ന് ഇപ്പൊ തന്നെ തണുത്ത ഐസായിട്ട് തലയെല്ലാം വേദന എടുക്കുന്നുണ്ട്. രാത്രി ചത്തു പോകും തോന്നുന്നുണ്ട് അത്രക്ക്. ഇന്ത്യൻ്റെ ഫ്ലാഗ് ഉണ്ടോ? അതാ ഞാൻ നോക്കുന്നത്, ഓരോ ഫ്ലാഗും നോക്കുന്നത്.
The flag of my state.
Okay okay okay, that's good that's good.
Take, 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 take.
Okay. ഇത് അവൻ്റെ ലൈക്ക് കൺട്രിയിൽ തന്നെ ഓരോ ഫ്ലാഗുകളുണ്ടാവും. അതാണ്.
É isso aí, sou do sul.
ആ നമ്മളെ നാട്ടിലാകെ ഒരു ഫ്ലാഗല്ലേ ഉള്ളൂ. ദേ ഇന്ത്യൻ്റെ ഫ്ലാഗ് അവിടെ ഉണ്ട്. എന്താ അവിടെ ഇന്ത്യനെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാത്തിൻ്റെയും ഫ്ലാഗ് ഉണ്ട് ഇവിടെ. കൊള്ളാം. എത്ര വേണമെങ്കിൽ നമുക്ക് നടന്ന് നടന്നിങ്ങനെ പോവാം. പക്ഷെ വഴി തെറ്റുമോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം അത്ര ചെവിയൊക്കെ ഇങ്ങനെ ഇതാവുന്നുണ്ട് കേട്ടോ തണുപ്പായിട്ട്. ഇത് കണ്ടോ, എവിടെ നോക്കിയാലും ദാക്കർ ബൊലീവിയ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടുണ്ടാവും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി ഗൂഗിളിൽ നോക്കിയതാണ്, എനിക്കറിയില്ലായിരുന്നു ഇതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ കണ്ടത് മേ ബി കുറേ ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും, എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഗൂഗിൾ നോക്കിയിട്ട് പറയുന്നത്. ഈ ദാക്കർ ബൊലീവിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുണ്ടായിരുന്നത് പാരീസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു ഓഫ് റോഡ് റേസാണ്. അതായത് ഇതിൽ കുറേ വണ്ടികളുണ്ടാവും, കാറും ബൈക്കും ട്രക്കും എല്ലാ സംഭവങ്ങളുമായിട്ട് സംഭവങ്ങളുള്ള ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു റേസിംഗ് ആയിരുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എന്താ പറയുക, എവിടെയാ, പാരീസിൽ വെച്ചിട്ടാണ്. ഞാൻ ഭയങ്കര മോശമാണ് ഞാൻ എന്താ പറയുക ഹിസ്റ്ററി പറയാൻ, എന്നാലും ഞാനത് പറയാം അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്. ഞാൻ മേ ബി ജസ്റ്റ് ഞാൻ നോക്കിയത് ഞാൻ നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ ഗൂഗിളിൽ. അതുകൊണ്ട് അതിനുള്ള അതിൻ്റേതായ എന്താ പറയുക ഇതുണ്ടാവും. അങ്ങനെ ആദ്യം പാരീസിൽ നിന്നും ഈ റൈഡ് തുടങ്ങിയിട്ട് ആഫ്രിക്ക വരെ എത്തിയിട്ടുണ്ടായിരുന്നു, സെനഗൽ എന്ന് പറഞ്ഞ രാജ്യം വരെ, അവിടെ വരെ നടന്നിരുന്നു. പിന്നെ കുറച്ച് സേഫ്റ്റി ഇഷ്യൂസ് കാരണം ഇത് സൗത്ത് ആഫ്രിക്കയിലേക്ക് മാറ്റി. അതായത് രണ്ടായിരത്തി ഈ പതിനാല് എന്താ പറയുക ഈ രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഒരു ദാക്കർ ബൊലിവിയ ഈ സാൾട്ട് ലേക്കിൽ ആ ഒരു റേസ് നടന്നത്. അപ്പോൾ അന്ന് ഇത് ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു റേസാണ്. അപ്പോൾ ചൂട്, നല്ല അതിചൂട് കാറ്റുണ്ടാവും. ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്, എനിക്കറിയില്ല ഓരോ സീസൺ മാറുന്നതിനനുസരിച്ചായിരിക്കും. പിന്നെ ആൾട്ടിറ്റ്യൂഡ് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആൾട്ടിറ്റ്യൂഡാണ്. പിന്നെ കാറ്റ്, ഇപ്പോൾ കാറ്റ് അധികം വീശുന്നില്ല, നല്ല കാറ്റ് വീശും. പിന്നെ ഇങ്ങനെ ഈ മണൽ പോലത്തെ സാധനമാണല്ലോ കണ്ടോ, വെള്ളം മണലിങ്ങനെ അടിക്കും കാറ്റ് വീശുന്ന സമയത്ത്. ഇതെല്ലാം നേരിട്ടിട്ടുള്ള ഇതെല്ലാം അനുഭവിച്ച് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ ഇത് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടുള്ളൊരു റേസാണ് ഈ എന്താ പറയുക, ഇത് രണ്ടായിരത്തി പതിനാലിലാണ് ആ ഒരു ദാക്കർ റാലി ആ സംഭവം ഇവിടെ ബൊലീവിയയിൽ വന്നത്. അതിൻ്റെ സ്മാരകമായിട്ടാണ് ഈ ഒരു സംഭവം പണിതിട്ടുള്ളത്. ഇവിടെയൊക്കെ ചെറിയ സു സുവനീർ ഷോപ്സ് കാണാൻ പറ്റും അവിടെയും. അപ്പം അതെല്ലാം ഇങ്ങനെ ഇതിൻ്റെ ഒരു മെമ്മറി ആയിട്ട് സുവനീറായിട്ട് നമുക്ക് മേടിച്ചിട്ട് കൊണ്ടുപോകാം. ഞാൻ ആലോചിക്കുന്നത് എന്താ അറിയോ, അത്രയും ചാലഞ്ചിങ് ആയിട്ടുള്ള ആ ഒരു റേസ് വണ്ടി പ്രാന്തന്മാർക്കൊക്കെ ഭയങ്കര ഹരം നൽകുന്ന ഒരു സംഭവമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അത് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും ചലഞ്ചിങ്ങും ആയിട്ടുള്ളൊരു അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേട്ടിട്ടിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. മേ ബി ഈ സ്റ്റോറി എനിക്ക് അറിയാണ്ട് ഞാൻ ഈ ഒരു സാധനം കാണായിരുന്നു, ഇതെന്താ ഇതെന്താന്നിങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ഇരുന്നേനെ. പക്ഷെ ഇപ്പോൾ ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഉണ്ടായ ആ ഒരു ദാക്കർ റാലി ഉണ്ടല്ലോ, ആ ഒരു അഡ്വഞ്ചർ സംഭവത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാൾട്ട് ലേക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ അഡ്വഞ്ചർ ആവുന്നത് ഇവിടെയാണ്. നാലായിരം മീറ്റർ എല്ലാം ഓരോ ഏരിയയിലെല്ലാം നാലായിരം മീറ്റർ ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ അത്രയും തണുപ്പും കൊടും തണുപ്പും പിന്നെ കൊടും ചൂടും ഓരോ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് എല്ലാം ഉണ്ടാവും. ആ വെള്ള തണുപ്പും ശ്വാസം കിട്ടില്ല, അങ്ങനെ ഇതെല്ലാം ആയിട്ട് അങ്ങനെ റാലി അങ്ങനെ റേസ് നടത്തുമ്പോൾ അത് നല്ല രസമായിട്ടുണ്ടാവും. ഇത് എവിടെ നോക്കിയാലും ഇതാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. മുകളിൽ നീലാകാശം, താഴെ വൈറ്റ് സാൻഡ് സാൻഡ് ഡെസേർട്ട്. പിന്നെ ഈ ഒരു റേസ് എന്ന് പറയുന്നത് പതിനാല് ദിവസം നീ നീണ്ടു നിൽക്കുന്ന ഒരു റേസാണ്. അപ്പോൾ അതിൽ പതിനാല് ദിവസത്തിൽ രാത്രിയല്ല അവർ കിടന്നുറങ്ങുന്നത്, വണ്ടിയിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ ക്യാമ്പ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓ അതൊക്കെ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നു. എനിക്ക് തോന്നുന്നു അതിപ്പോൾ ഇല്ല, ഇപ്പോൾ ഈ ഒരു റാലി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയില്ല. ഞാനിപ്പോൾ ഗൂഗിൾ നോക്കിയിട്ട് കണ്ട വിവരങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു പതിനാല് ദിവസത്തിനുള്ളിൽ തന്നെ എത്രയോ ആയിരക്കണക്കിന് കിലോമീറ്ററുകളെല്ലാം സഞ്ചരിച്ച് സഞ്ചരിച്ചാണ് പോകുന്നത്. പിന്നെ ബൊലീവിയയിലുള്ള ആൾക്കാർക്ക് ഈ ഒരു ഇവന്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ആഘോഷം തന്നെയായിരുന്നു. ഈ ഈ വണ്ടിയിൽ ഇങ്ങനെ ആൾക്കാർ നിര നിരയായിട്ട് കാറിലും ബൈക്കിലും ഒക്കെ പോകുന്ന സമയത്ത് ഗ്രാമങ്ങളിലെ ആൾക്കാരും ടൗണിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി പുറത്തേക്ക് റോട്ടിൽ നിന്നിട്ട് ഭയങ്കര ക്ലാപ്പൊക്കെ ചെയ്ത് അവരെ എന്താ പറയുക ഒരു ഉന്മേഷം നൽകി അങ്ങനെ മൊത്തം ഒരു സെലിബ്രേഷൻ പോലെയായിരുന്നു. ആ ദാക്കർ റാലി ഇപ്പോഴും നടക്കുന്നുണ്ട്, പക്ഷെ അത് സൗദി അറേബ്യയിലാണ് നടക്കുന്നത്, ബൊലീവിയയിൽ ഇപ്പം നടക്കുന്നില്ല. സോ ആ ഒരു റാലി കണ്ടിന്യൂ ആയിട്ട് നടക്കുന്നുണ്ട് ഓരോ ഓരോ രാജ്യങ്ങളിലായിട്ടാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഈ ഒരു സാൾട്ട് ലേക്കിൽ നടന്നിട്ടുണ്ടായി. പക്ഷെ ഇപ്പോൾ എന്തായാലും അത് സൗദി അറേബ്യയിലാണ് നടക്കുന്നത്. നമ്മളെ ബാഗെല്ലാം അവിടെ വെച്ചിട്ട് നമ്മൾ നടന്ന് പോവാണ്. എല്ലാവരും വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ നടന്നാണ് പോകുന്നത്. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. Ten kilometres yeah one side.
Ten.
Two side it's twenty.
One step.
Yeah, one side. ഇരുപത് കിലോമീറ്റർ അങ്ങോട്ട്, ഛേ പത്ത് കിലോമീറ്റർ അങ്ങോട്ടും തിരിച്ചിങ്ങോട്ട് പത്ത് കിലോമീറ്റർ. വഴി തെറ്റിപ്പോവോ എന്താണ്ടാവോന്നും അറിയില്ല. വിശക്കുന്നുണ്ട്. കുറച്ച് നട്ട്സ് ഉണ്ടായിരുന്നു, അത് കഴിച്ച്. വേറെ കാര്യമായിട്ട് ഫുഡൊന്നുമില്ല. ട്യൂണയും പിന്നെ ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങളുള്ളൂ. നമ്മൾ മേടിക്കാൻ വേണ്ടി രാവിലെ നോക്കി കടയില്ലായിരുന്നു. വേറെ സ്ഥലത്തൊക്കെ നോക്കി കടയില്ലായിരുന്നു. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നല്ല തണുക്കുന്നുണ്ട്. ഫുള്ള് നോക്ക്, ചുറ്റും ഇതാ കാണുന്നത്. എങ്ങനെ മനസ്സിലാക്കും തിരിച്ചു വരാന്? വഴി തെറ്റി പോവൂലേ? നോക്ക്, എല്ലാം ഒരേപോലെ ഇരിക്കുന്നു. ഇതന്നെ നീല കളർ ആകാശം. എൻ്റെ അമ്മോ, താഴേക്ക് നോക്കിയ മൊത്തം വെള്ള. അടിപൊളിയാണ്, ഒരു പ്രത്യേക രസമുണ്ട്. ആലോചിച്ച് നോക്ക്, ഈ ലോകത്ത് എന്തൊക്കെ അത്ഭുതങ്ങളാണല്ലേ. എന്ത് രസാന്നറിയോ ഇതുവഴി ഇങ്ങനെ നടക്കാനായിട്ട്, ഭയങ്കര അടിപൊളിയാണ്. കാരണം നമ്മൾ ഇതുവരെ, ഞാൻ ഇതുവരെ എന്തായാലും കാണാത്തൊരു ലാൻഡ്സ്കേപ്പാണ്. ഉപ്പുപാടം കണ്ടിട്ടുണ്ടെങ്കിലും ചെറിയ ചെറിയ ഉപ്പുപാടങ്ങളാണ് കണ്ടിട്ടുള്ളത്. നമ്മുടെ റാൺ ഓഫ് കച്ച് ഗുജറാത്തിലും അങ്ങനെ പല പല സ്ഥലങ്ങളിൽ കുറച്ച് ഉപ്പുപാടങ്ങളുണ്ട്. ഇത് പക്ഷേ പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഉപ്പുപാടം നോക്ക്, ഫുള്ള് നീല കളറില്, ഇത്രയും ക്ലിയർ സ്കൈയും. ഓ വല്ലാത്ത സന്തോഷം കേട്ടോ, സത്യം. Travel heals everything, seriously, അതാണ് സത്യം. കൊറേ നേരമായി നടക്കുന്ന പറയാ അടുത്താണ് അടുത്താണെന്ന്. It's Leh, it's far.
It's near.
Yeah, it's far. No, that is someone.
That's far.
Huh? Yeah, everything far. ഒന്നും കാണാനില്ല. നോക്ക്, ഈ ഭൂമിയിലുള്ള ഓരോ അത്ഭുതങ്ങൾ വല്ലാത്ത അത്ഭുതം തന്നെയാ. ഓരോ മലയും വെള്ളച്ചാട്ടവും അല്ലേ, മരുഭൂമിയും അതുപോലെ തന്നെ വെള്ള കളറുള്ള വെള്ള ലേക്കും ഇങ്ങനത്തെ കംപ്ലീറ്റ് ബ്ലൂ സ്കൈ. നോക്ക്, അതാണ് ഒരു കുത്തോ കോമ പോലില്ല, ഫുൾ ബ്ലൂ. ഇവിടെ എത്തിയപ്പോ ചെറിയ രീതിയിലൊരു മാറ്റം വന്നു. എന്താണെന്നറിയോ, ഇങ്ങനെ ഇങ്ങനെ വട്ടം വട്ടം പോലെ കണ്ട, പല പല ഷേപ്പില് ഇങ്ങനെ ഉള്ളിലേക്ക് കണ്ട, കുത്തു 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 കുത്ത്, അതിനിങ്ങനെ വട്ടം വട്ടം വട്ടല്ല, പല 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 ഷേപ്പില് കണ്ടാ. നോക്ക്, പല പല ഷേപ്പിലുണ്ട്. അവിടുന്നാണ് നമ്മൾ വന്നത്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടേക്കാന്ന് മാത്രമേ എവിടെയാന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെ നടന്നു പോകുമ്പില്ലേ നല്ല രസമാണ് ആ സൗണ്ട് ഇങ്ങനെ കേൾക്കാനായിട്ട്. ഇതാ ഞാൻ കേൾപ്പിച്ചു തരാം. ഇതാ ഇതുവഴി കണ്ടോ, ഈ ഒരു ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനത്തിൽ കൂടെ നടക്കുമ്പോ ആ
Here the sound is different.
Different. ആ yeah yeah no, it's more strong, that's why.
Oh shit.
No, ah yeah, that is different. But I like this sound. Like നമ്മളെ നാട്ടിലൊരു മുറുക്കൊക്കെ പൊട്ടിക്കണ പോലത്തെ സൗണ്ട്. എന്താ ചില്ലും കുപ്പിയൊക്കെ. ഓ എന്തൊരു സന്തോഷം, അടിപൊളി. I like this, I like this. Wow. ഉണ്ടാണ്ട് കേട്ടോ, ഞാൻ അപ്പൊ കേൾക്കാം നിനക്ക് നേരെ.
കേൾക്കുന്നില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടാവും എന്തായാലും. നല്ല രസമായി സൗണ്ട് കേട്ട് ഇങ്ങനെ നടക്കാൻ. ഇനി ഇഷ്ടംപോലെ നടക്കാനുണ്ട്. എപ്പ എത്തോ എവിടെ എത്തുമെന്ന് തന്നെ നമുക്കറിയില്ല. ഒരു അടിപൊളി ഇതുണ്ട്, എന്താ പറയാ, ഇങ്ങനെ പകുതി പകുതി ഇങ്ങനെ റിഫ്ലക്ഷൻ ആയിട്ട് ലേക്ക്, ലേക്കാണിത്. ലേക്കിൽ വെള്ളം കാണില്ലല്ലോ, വെള്ളം ഏതെങ്കിലും സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. ആ വെള്ളം തപ്പിയാണ് പോകുന്നത്. ആ വെള്ളത്തിൽ കറക്റ്റ് റിഫ്ലക്ഷൻ വരും നമ്മളെ ബോഡിയുടെ സ്കൈന്റെ എല്ലാം. ഇപ്പൊ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് കാണുന്നില്ലേ നോക്ക്. ഈ ഒരു ഇപ്പൊ താഴത്തെ ആകെ നടന്ന് നടന്ന് വന്ന് നമ്മളേൽ വന്ന മാറ്റം, ആകെ വന്ന മാറ്റം ഇതാ. ഈ ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി കളർ ഉണ്ടല്ലോ, ആ കളറല്ല, ഒരുമാതിരി ഇങ്ങനെ റൗണ്ട് റൗണ്ട് പോലത്തെ സാധനം വന്നത്. ആ ഒരു മാറ്റം മാത്രമാണ് ആകെ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തിയപ്പോ അത് കൂടുതൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. ശരിക്കും ചിത്രം വരച്ച് വെച്ച പോലെ ഉണ്ട്. എന്ത് രസാലേ. ഇപ്പൊ എവിടെ നോക്കിയാലും ഈ സാധനം കാണുന്നത്. നോക്ക്, എല്ലാവരും ചിത്രം വരച്ച പോലെ ഉണ്ട്. അവിടെ ഏതോ ഒരാള് ക്യാമ്പ് ചെയ്യുന്നതാണോ എന്താ സംഭവം എന്നറിയില്ല, എന്താന്നറിയില്ല. അങ്ങോട്ട് നമ്മള് നടന്നു പോയിക്കൊണ്ടിരിക്കുക. അവരോട് ചോദിച്ചു നോക്കാം എവിടെയാണ് ഈ വെള്ളം ഉള്ളത്. ബിയറിന്റെ ബോട്ടിലൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഏജൻസി പാക്കേജ് ആയിട്ട് വന്നായിരിക്കും. അപ്പൊ നമ്മള് നടന്നു പോകുന്ന പാക്കേജ് ഒന്നും എടുക്കാണ്ട് ഹിച്ചായിക്ക് ചെയ്ത് വന്ന് ടെന്റ് അടിച്ച് കിടന്നുറങ്ങണു. അപ്പോൾ എന്താ പറയാ, എല്ലാവരും പറയും പൈസ ഉള്ളവർക്ക് ഇവിടെയൊക്കെ പോവാന്ന്. ഞാനിപ്പോ ഇവിടെ പൈസ ചിലവാക്കിയിട്ടാണോ ഞാൻ വന്നത്? ഇവിടേക്ക് എൻട്രി ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏഹ് നമ്മളിപ്പോ പാക്കേജ് ആയിട്ടേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നടക്കാനും ലിഫ്റ്റ് അടിക്കാനും ഏഹ് ടെന്റ് അടിച്ച് തണുത്ത് വിറച്ച് കിടന്നുറങ്ങാനൊരു മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്ത് എവിടെ എത്താം. പിന്നെ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഭയങ്കര ടൂറിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് പറ്റൂല, കാരണം എൻട്രി ഫീ ഉണ്ടാവും, അല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഗൈഡ് ഇല്ലാതെ പോകാൻ പറ്റാ, ഗൈഡ് ഇല്ലാതെ ചില സ്ഥലത്തൊന്നും അലോഡല്ല. അങ്ങനെ എന്നാലും നമുക്ക് അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകാലോ. അങ്ങനെ ഇവിടെ വരെ വന്നിട്ട് നമ്മൾ അവരോട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ആ മിറർ എഫക്റ്റ് ഉണ്ടല്ലോ, റിഫ്ലക്ഷന്റെ, ആ വെള്ളത്തിന്റെ. ഇപ്പൊ ഫുള്ള് ഡ്രൈ ആയി കിടക്കുന്നോണ്ടാണ് ഇത് ഇങ്ങനെ കിടക്കുന്നത് ഉപ്പുപാടം. ഡിസംബർ മുതൽ ഏപ്രിൽ വരെ മാത്രമേ അത് കാണാൻ പറ്റൂ. അപ്പോഴാണ് ഇവിടെ മഴക്കാലം. ഇപ്പൊ ഇവിടെ വിന്റർ സീസൺ ആണ്, ഡ്രൈ സീസൺ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് കാണാൻ പറ്റില്ല. അപ്പോൾ ആ മിറർ എഫക്റ്റ് കാണണം എന്നുള്ളവർക്ക് ബൊളീവിയയിൽ വരുമ്പോൾ ടൈം നോക്കിയിട്ട് ഫ്ലൈറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് വരിക, മറക്കണ്ട. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയാണ് ആ എഫക്റ്റ്. ഇപ്പോഴും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഏത് ടൈമിൽ വന്നാലും ബ്യൂട്ടിഫുൾ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഡ്രൈ ലാൻഡ് ആയിരിക്കും കാണാൻ പറ്റുന്നത്. ഓരോ ലാൻഡിനും ഓരോ എന്താ പറയുക, ഓരോ ലാൻഡ്സ്കേപ്പിനും ഓരോ സീസണും ഓരോ ബ്യൂട്ടി ബ്യൂട്ടി ഉണ്ടാവും. അപ്പോൾ ഈ ബ്യൂട്ടി കാണണമെന്നുണ്ടെങ്കിൽ ഡ്രൈ സീസണിൽ വരാം. മിറർ എഫക്റ്റ് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ഫീൽ ചെയ്തായിരുന്നു എനിക്ക് ഫോട്ടോസിലൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ആ എഫക്റ്റ് തപ്പിയാണ് ഇത്രയും കിലോമീറ്റർ നടന്നത്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു അത് സീസണിൻ്റെ പ്രശ്നമാണെന്നുള്ളത്. എന്നിട്ട് ഇവിടെ ത്രീ ജി നെറ്റ്വർക്ക് ഉണ്ട്. ഞാനങ്ങനെ ത്രീ ജി നെറ്റ്വർക്കിൽ ഗൂഗിളും ചെയ്ത് നോക്കിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഇപ്പോൾ ഇപ്പോഴല്ല ആ മിറർ എഫക്റ്റ് ഉള്ളത് എന്നുള്ളത്. ഇപ്പൊ ഇങ്ങനത്തെ ഫുൾ ഡ്രൈ ലാൻഡ്. അത് അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ റൗണ്ടായി കിടക്കുന്നത്, ഡ്രൈ ആയി. നടന്നു പോകുന്ന വഴിക്ക് നോക്ക്, കണ്ടോ ലേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, വെള്ളമെല്ലാം കാണുന്നു. ചില സ്ഥലത്തെല്ലാം കാണാം, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നോക്ക്, ഒരു വലിയ ആ സോൾട്ടിന്റെ ഇത് മൊത്തം ഇങ്ങനെ ഫുൾ ഇതായിട്ടുണ്ട്. ഓ കല്ലുപ്പ് കല്ലുപ്പ് കല്ലുപ്പ്, it's heavy.
Ooh.
കല്ലുപ്പ്. Oh it's oh it's heavy, it's heavy.
It's heavy.
ആ കല്ലുപ്പ്. ഓ ഞങ്ങൾ നടന്ന് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാൻ കേട്ടോ. അപ്പോഴും ഞാൻ എൻ്റെ കൈ നോക്കിയത്, കയ്യിനെന്തോ പറ്റി. കൈൻ്റെ കളർ കണ്ടോ, കറുത്തു, എന്തോ പറ്റി, വേറെ കളറായി. ബ്ലഡ് സർക്കുലേഷൻ ആയതുകൊണ്ട് അവന്റെ ഭയങ്കര വൈറ്റ് ആയിട്ടുള്ള കളറാ, അത് മാറിപ്പോയി. നോക്ക്, you have many colours, many colours. Rose, it's more rose and black. സീനി വേറെ കളർ, ഇവിടെ എല്ലാം വേറെ കളർ, എല്ലാവിടെയും കളർ മാറി. നമ്മളിതാ തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ടുപേരുടെയും മുഖമൊക്കെ കാണണം കേട്ടോ. ഫുൾ എന്തോ പറ്റി. എൻ്റെ കയ്യിനാണെങ്കിലുണ്ടല്ലോ, കൈ ഇങ്ങനെ ഭയങ്കരമായിട്ട് തടിച്ചിരിക്കുക. ഈ വിരലിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭയങ്കര വീർത്തിരിക്കുക. എന്തോ പറ്റി. You have the swelling? No?
The swelling?
Yeah, bulging? No?
Here.
അവനില്ല. എൻ്റെ കയ്യിൽ ഇങ്ങനെ കാണുന്നുണ്ടോന്നറിയില്ല, ഉരുണ്ടിരിക്കുന്നു കണ്ടാ. ഇവിടെ എല്ലാം ഇങ്ങനെ ഓരോ തുമ്പുകളിൽ ഭയങ്കരമായിട്ട്. നമ്മളതിൽ ആകെയുള്ള ഫുഡ് എന്താണെന്നറിയോ? ഒന്ന് ഇതാ ടിണ്ട് നമ്മളിത് മേടിച്ചിട്ടായിരുന്നു, കടല ഇതാട്ടോ ഇത്. പിന്നെ നമ്മളിലുള്ളത് നട്ട്സ്, അത് തീർന്ന്. പിന്നുള്ളത് ഇതാ ഒരു ഹാമിൻ്റെ മീറ്റ്. ഇത് മാത്രമുള്ളത്. ബ്രെഡോ വേറെ കഴിക്കാൻ. Carbs, we don't have carbs.
No.
Protein, protein, good fat.
And protein.
Yeah, ആ more protein on one tuna, അത്രേ ഉള്ളൂ.
We have more protein.
അത് കഴിഞ്ഞ് നമ്മൾ പട്ടിണിയാ. ഇവിടെ ഒന്ന് വാഷ്റൂമിൽ പോയി. ഞാൻ വാഷ്റൂം പോയപ്പോൾ തന്നെ അഞ്ച് ഇതായി, ബൊലിവിയാനോ ആയി. ജസ്റ്റ് വാഷ്റൂം ടോയ്ലറ്റിൽ പീ ചെയ്യാൻ വേണ്ടി മാത്രം. ഇപ്പോൾ വൈകുന്നേരമായ സമയത്ത് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ഇന്ന് പിന്നെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണുള്ളത്, ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ. അപ്പോൾ അവിടെ സംസാരിച്ചപ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ നമ്മളോട് ടെൻ്റ് അടിച്ചോളാൻ പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ തന്നെ ഐസാവുന്ന തണുപ്പാണ്. പുറത്ത് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ചത്തു പോകുന്നാണ് അവർ പറയുന്നത്. സോ ഇവിടെ നോക്ക്, മറ്റേ എന്തായിരുന്നു, പാരാഗ്ലൈഡിങ്ങും അല്ല സ്കൈ ഡൈവിങ്ങും അല്ല, എന്താ ഇതിൻ്റെ പേര്, പേര് ഓർക്കുന്നില്ല ഞാൻ. സോ അതെല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോൾ രാവിലെ ഇത് ഉണ്ടായിരുന്നു, പക്ഷെ ആരും പോകുന്നുണ്ടായില്ല. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ല റഷായി, എല്ലാവരും പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇച്ചിരി വെയിലൊക്കെ അടിക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇറങ്ങുകയാണ്. ഇതാ ഇന്നിവിടെ ടെൻ്റ് അടിക്കാനായിരുന്നു പ്ലാന്. നല്ല സൺസെറ്റൊക്കെ കണ്ടു. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയി. എന്താണെന്ന് വെച്ചാൽ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എൻ്റെ ബ്രസീലിൻ്റെ വിസ കിട്ടി. തിങ്കളാഴ്ച അപ്ലൈ ചെയ്ത് ഇന്ന് ചൊവ്വാഴ്ചയാണ്. രണ്ട് ദിവസമാണ് ആകെ എടുത്തുള്ളൂ. സോ അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ പോവുകയാണ്. അവനിനി വേറെ സ്ഥലത്തേക്ക് പോവും. ഞാനെന്തായാലും ബൊളീവിയയിൽ ലാപ്പാസിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അവിടെ പോയിട്ട് പിന്നെ ഞാൻ പെറുവിലേക്ക് പോകാനൊക്കെയാണ് വിചാരിക്കുന്നത്.
അങ്ങനെ എന്താന്ന് തീരുമാനിച്ചിട്ടില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ്. അവിടുന്ന് ഒരു വണ്ടി കിട്ടിയിട്ട് നമ്മളിവിടെ റോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനിയും കുറച്ച് ദൂരം കൂടെ പോയാലാണ് നമുക്കിനി ഉയൂനിയിൽ എത്താൻ പറ്റുള്ളൂ. അവിടുന്ന് എനിക്ക് ബസ് ബുക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ബസ് ഞാൻ ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം. തണുത്ത് കുറച്ച് ഫ്രീസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഇനിയിപ്പോൾ ഇന്ന് ബസ് കിട്ടുമോ, നാളെ അവിടെ എത്തുമോ, എങ്ങോട്ടാ പോകുന്നത്, എന്താ ചെയ്യണോ ഒന്നും അറിയില്ല, ഒരു ഐഡിയ ഇല്ല. ഇവരുടെ അടുത്ത് ഇപ്പോൾ ബായി പറയുകയും വേണം, എല്ലാം വേണം. സോ അടുത്ത എപ്പിസോഡിൽ കാണാം ബാക്കി എന്താ സംഭവിച്ചതെന്നുള്ളത്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.